നമസ്കാരം, Malayalivartha Inside സ്വാഗതം. Rahul Mamkootathil MLA ലൈംഗിക ആരോപണ കേസിൽ ജയിലിലാക്കാനിറങ്ങിയ ക്രൈംബ്രാഞ്ച് ഒടുവിൽ തോറ്റ് പിന്മാറുന്നു. രാഹുലിനെതിരെ ആരോപണമുന്നയിച്ച ചിലരെ കണ്ടു ചോദിച്ചെങ്കിലും അവർക്കാർക്കും നിയമ നടപടികൾക്ക് താൽപര്യമില്ല എന്ന് അറിയിച്ചതോടുകൂടിയാണ് ചുവടുമാറ്റം. ഈ സാഹചര്യത്തിൽ MLA-ക്കെതിരെ മൊഴി നൽകിയ യുവനടി rini ann ജോർജിനെ ലൈംഗിക അപവാദ കേസിൽ സാക്ഷിയാക്കാൻ ക്രൈംബ്രാഞ്ച് തീരുമാനിച്ചു. റിനിയുടെ കയ്യിൽ നിന്നും പരാതി എഴുതി വാങ്ങാൻ ക്രൈംബ്രാഞ്ച് ഉന്നതർ ശ്രമം നടത്തിയെങ്കിലും അത് വിജയിക്കാത്തതിനെ തുടർന്നാണ് നടിയെ സാക്ഷിയാക്കാൻ തീരുമാനിച്ചത്. രാഹുൽ തനിക്ക് അശ്ലീല സന്ദേശം അയച്ചു എന്ന ആരോപണം മാത്രമാണ് എന്നാണ് യുവനടി ക്രൈംബ്രാഞ്ചിന് നൽകിയത്. തെളിവായി ചില സ്ക്രീൻഷോട്ടുകളും കൈമാറി. അതേസമയം തനിക്ക് പരാതി നൽകാൻ താൽപര്യമില്ല എന്ന് അവർ ക്രൈംബ്രാഞ്ചിനെ അറിയിച്ചു. തുടർന്ന് ഹൈക്കോടതിയിലെ സർക്കാർ അഭിഭാഷകരുമായി ചേർന്ന് നടത്തിയ ചർച്ച നടത്തിയ സംഘം അവരുടെ ഉപദേശപ്രകാരം നടിയെ സാക്ഷിയാക്കാൻ തീരുമാനിച്ചു. നടി നൽകിയ തെളിവുകൾ രാഹുലിനെതിരെ ഗുരുതര കുറ്റം ചുമത്താൻ പര്യാപ്തമല്ല. അതിനാലാണ് സാക്ഷിയാക്കിയാൽ മതിയെന്ന ഉപദേശം നിയമവിദഗ്ധരിൽ നിന്നും ലഭിച്ചത്. അതായത് CPM കോൺഗ്രസും ചേർന്ന് രാഹുലിനെതിരെ നടത്തിയ നീക്കങ്ങളെല്ലാം പൊളിഞ്ഞെന്ന ചുരുക്കം. എറണാകുളത്തെത്തിയ ക്രൈംബ്രാഞ്ച് ഉദ്യോഗസ്ഥരോട് രാഹുലിനെതിരെ ആരോപണങ്ങൾ നിലനിൽക്കുകയില്ല എന്ന വ്യക്തമായ സന്ദേശമാണ് സർക്കാർ അഭിഭാഷകർ നൽകിയത്. എന്നാൽ രാഹുലിനെതിരെ കേസെടുക്കാനാണ് ക്രൈംബ്രാഞ്ച് തീരുമാനിച്ചത്. ഉന്നതങ്ങളിൽ നിന്നും അതിനുള്ള സമ്മർദ്ദം തങ്ങൾക്കുണ്ടെന്ന കാര്യം ഉദ്യോഗസ്ഥർ സർക്കാർ അഭിഭാഷകരെ അറിയിച്ചു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിന് ഏതാനും മാസങ്ങളിൽ മാത്രം അവശേഷിക്കുമ്പോൾ രാഹുൽ വിഷയം സർക്കാർ തലത്തിൽ കൈകാര്യം ചെയ്യാനാണ് CPM-ന്റെ തീരുമാനം. പാർട്ടി ഇക്കാര്യത്തിൽ മൗനം പാലിക്കുകയും സർക്കാർ നടപടികളിലേക്ക് പ്രവേശിക്കുകയും ചെയ്യുന്ന പുതിയ അടവ് നയമാണ് രാഹുൽ വിഷയത്തിൽ CPM സ്വീകരിക്കുന്നത്. രാഹുൽ കഴിഞ്ഞ ദിവസം നിയമസഭയിലെത്തിയപ്പോൾ CPM അംഗങ്ങൾ നിശബ്ദത പാലിച്ചത് ഇതിന്റെ ഭാഗമായാണ്. സാമൂഹിക മാധ്യമങ്ങളിൽ രാഹുലിന് ലഭിക്കുന്ന വമ്പിച്ച ജനപ്രീതി CPM-നെ വല്ലാതെ അലോസരപ്പെടുത്തുന്നുണ്ട്. യുവതലമുറ രാഹുലിനൊപ്പമാണ് എന്ന വിശ്വാസം പാർട്ടിക്കുണ്ട്. അതിനാൽ MLA-ക്കെതിരെ നിയമപരമായ നടപടികൾ മാത്രം സ്വീകരിച്ചാൽ മതിയെന്നാണ് ഉന്നത പാർട്ടി നേതൃത്വം പ്രവർത്തകരെ അറിയിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം രാഹുലിനെ പേരിന് മാത്രമാണ് SFI പ്രവർത്തകർ തിരുവനന്തപുരത്ത് തടഞ്ഞത്. തടയാൻ വന്ന ഒരു പ്രവർത്തകൻ ഇതൊരു മാതൃകാ തടയൽ മാത്രമാണെന്ന് രാഹുലിനോട് പറയുകയും ചെയ്തു. തനിക്കെതിരായ നീക്കങ്ങളിൽ രാഹുലിന് ഭയമില്ലാത്തതും അതുകൊണ്ടാണ്. ഏറി വന്നാൽ എന്ത് സംഭവിക്കുമെന്ന് രാഹുലിന് നന്നായി അറിയാം. തനിക്കെതിരെ ലൈംഗിക ഈ അപവാദ കേസിൽ FIR ഇടുകയാണ് എങ്കിൽ അത് റദ്ദാക്കാൻ രാഹുൽ കേരള ഹൈക്കോടതിയിൽ സമീപിക്കും. എറണാകുളത്തെ പ്രമുഖരായ അഭിഭാഷകരുമായി ഇക്കാര്യം രാഹുൽ തുടർ ചർച്ചകൾ നടത്തി വരികയാണ്. FIR register ചെയ്താൽ എത്രയും വേഗം ഹൈക്കോടതിയെയും സമീപിക്കാനാണ് നീക്കം. അങ്ങനെ വന്നാൽ FIR റദ്ദാക്കാൻ ഹൈക്കോടതി നിർദ്ദേശിക്കും. തനിക്കെതിരായ അപവാദ പ്രചരണങ്ങൾക്ക് പിന്നിൽ CPM ആണെന്ന വ്യക്തമായ സന്ദേശം രാഹുലിന് ലഭിച്ചിട്ടുണ്ട്. അതേസമയം ചില പാർട്ടി നേതാക്കൾ രാഹുൽ വിഷയത്തിൽ കടുംപിടുത്തം വേണ്ടെന്ന നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത്. എന്നാൽ ഭൂരിപക്ഷം നേതാക്കളും ഇതിന് തയ്യാറല്ല. രാഹുൽ വിഷയം വീണുകിട്ടിയ ആയുധമായാണ് ചില CPM നേതാക്കൾ കരുതുന്നത്. എന്നാൽ CPM ഉന്നതർക്ക് പോലും ഇക്കാര്യത്തിൽ ആത്മവിശ്വാസമില്ല. നിയമസഭയിൽ ഹാജരായ rahul mamkootathil MLA പാലക്കാട്ടെത്തുന്നത് തടയാനാണ് സർക്കാരിന്റെ നീക്കം. CPM BJPയും എതിർക്കുന്നുണ്ടെങ്കിലും ഈ ആഴ്ച തന്നെ മണ്ഡലത്തിൽ എത്താനാണ് രാഹുൽ ആലോചിക്കുന്നത്. രാഹുൽ മണ്ഡലത്തിലെത്തിയില്ല എങ്കിലും അദ്ദേഹത്തിന്റെ ഓഫീസ് സജീവമായി പ്രവർത്തിക്കുന്നുണ്ട്. തിരുവനന്തപുരത്ത് മന്ത്രി K Rajan പങ്കെടുത്ത റവന്യൂ അസംബ്ലിയിൽ മണ്ഡലത്തിന്റെ ആവശ്യങ്ങൾ സംബന്ധിച്ച് രാഹുൽ ഒപ്പിട്ട നിവേദനം സമർപ്പിച്ചു. നേരത്തെ ഫണ്ട് നീക്കിവെച്ച പദ്ധതികളുമായി ബന്ധപ്പെട്ടും തുടർ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. ഒരു പൗരൻ എന്ന നിലയിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന് എവിടെ വേണമെങ്കിലും പോകാം. പാലക്കാട് മണ്ഡലത്തിലെ പൊതുപരിപാടികളിൽ പങ്കെടുക്കാനാണ് rahul mamkootathil MLA ഉദ്ദേശിക്കുന്നത് എങ്കിൽ ഇന്നുവരെ കാണാത്ത പ്രതിഷേധം ഡിവൈഎഫ്ഐക്കാരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകും. കോൺഗ്രസിനും യൂത്ത് കോൺഗ്രസിനും വേണ്ടാത്ത ഒരാളെ പാലക്കാട്ടുകാരുടെ ജനപ്രതിനിധിയായി കെട്ടിവെച്ചിരിക്കുകയാണ്. MLA ഓഫീസിൽ പ്രവേശിച്ചാൽ ആ സമയത്ത് പ്രതിഷേധം എന്തെന്ന് കാണിച്ചു കൊടുക്കും. ദേഹോപദ്രവം ഏൽപ്പിച്ചുള്ള സമരം അല്ല, ഇതുവരെ കാണാത്ത ജനകീയ പ്രതിഷേധമായിരിക്കും ഉയരുക. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിൽ ജില്ലയിലെത്തുന്നത് സംബന്ധിച്ച വിവരമൊന്നും ലഭിച്ചില്ലെന്ന് DCC president A Thankappan പറയുന്നു. പാർട്ടിയിൽ നിന്നും KPCC suspend ചെയ്തതിനാൽ രാഹുൽ ഇപ്പോൾ സ്വതന്ത്ര MLA ആണ്. മണ്ഡലം MLA എന്ന നിലയിൽ രാഹുൽ എത്തുന്നതിൽ DCC പ്രത്യേകമായി ഒന്നും ചെയ്യേണ്ടതില്ല. അദ്ദേഹത്തിനൊപ്പം കോൺഗ്രസ് പ്രവർത്തകർ സഹകരിച്ചാൽ നടപടി ഉണ്ടാകുമോ എന്ന ചോദ്യത്തിന് KPCC ആണ് അത്തരം കാര്യങ്ങൾ നടപടി സ്വീകരിക്കേണ്ടതെന്നും അദ്ദേഹം പറഞ്ഞു. രാഹുൽ എത്തിയാൽ ഒപ്പമുണ്ടാകുമെന്ന് നഗരസഭ കോൺഗ്രസ് കൗൺസിലർ മൻസൂർ മണലാഞ്ചേരി ഉൾപ്പെടെയുള്ളവർ പറഞ്ഞിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിലിന് MLA എന്ന നിലയിൽ പാലക്കാട് ഒരു പരിപാടിയിലും പങ്കെടുക്കാൻ അനുവദിക്കില്ല. അദ്ദേഹം MLA സ്ഥാനം രാജിവെക്കുന്നതുവരെ BJP പ്രതിഷേധം തുടരും. അദ്ദേഹം MLA ഓഫീസിലെത്തിയാലും പ്രതിഷേധമുണ്ടാകും. കോൺഗ്രസുകാർക്ക് പോലും വേണ്ടാത്ത ആളെ പാലക്കാട്ടുകാരുടെ തലയിൽ കെട്ടിവെക്കരുത്. രാഹുൽ വിഷയത്തിൽ CPM Congress നിലപാട് തട്ടിപ്പാണ്. തിങ്കളാഴ്ച നിയമസഭയിലെത്തിയ രാഹുൽ മാങ്കൂട്ടത്തിൽ ചൊവ്വാഴ്ച വിട്ടുനിന്നത് കോൺഗ്രസ് നേതൃത്വത്തിന്റെ നിർദ്ദേശപ്രകാരമാണ്. അടുപ്പിച്ചുള്ള ദിവസങ്ങളിൽ സഭയിലെത്തേണ്ടെന്നാണ് അദ്ദേഹത്തിന് കൈമാറിയ നിർദ്ദേശം. ക്രമേണ സജീവമായാൽ മതിയെന്നും. സർക്കാരിനെ പ്രതിരോധത്തിലാക്കാൻ കഴിയുന്ന വിഷയങ്ങൾ പ്രതിപക്ഷം ഉന്നയിക്കുന്നതിനിടയിൽ രാഹുൽ സഭയിലുണ്ടാകുന്നത് ശ്രദ്ധ മാറാൻ ഇടയാക്കുമെന്ന വിമർശനം ഉയർന്നിരുന്നു. പ്രതിപക്ഷ നേതാവടക്കം രാഹുൽ സഭയിൽ വരുന്നതിനോട് യോജിച്ചിട്ടും ഇല്ല. എന്നാൽ പാർട്ടിയിൽ നിന്ന് സസ്പെൻഷനും യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് ഒഴിവാക്കലുമടക്കം പാർട്ടി നടപടിയെടുത്ത സ്ഥിതിക്ക് നിയമസഭയിൽ വരുന്നത് വിലക്കേണ്ടെന്ന നിലപാടാണ് എ ഗ്രൂപ്പ് കൈക്കൊണ്ടത്. സസ്പെൻഡ് ചെയ്യണമെന്ന നിലപാടെടുത്ത രമേശ് ചെന്നിത്തലയും രാഹുൽ സഭയിൽ വരുന്നത് തടയേണ്ട എന്ന നിലപാടിനോട് യോജിച്ചു. ഇതിനോട് KPCC president Sunny ജോസഫും യോജിക്കുകയായിരുന്നു. ഇതേസമയം പ്രതിപക്ഷ നേതാവ് VD Satheesan നിലപാടിൽ വിട്ടുവീഴ്ച വന്നിട്ടുമില്ല. സഭയിൽ തുടർന്ന് വന്നാൽ അതിലുള്ള വിയോജിപ്പ് പരസ്യമാക്കേണ്ടി വരുമെന്ന നിലപാടിലാണ് അദ്ദേഹം മുന്നോട്ടു പോകുന്നത് എന്ന് വ്യക്തവുമാണ്. എന്തായാലും പാലക്കാട് BJPക്ക് പ്രാതിനിധ്യം ലഭിക്കുന്ന മണ്ഡലമാണ്. BJP പാലക്കാട്ടെ പ്രാദേശിക നേതാവ് കൃഷ്ണകുമാറിനെ സ്ഥാനാർത്ഥിയാക്കിയാൽ പാലക്കാട് പിടിക്കാൻ കഴിയുമെന്ന് BJP വിശ്വസിക്കുന്നു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലും BJP തോറ്റത് ചെറിയ മാർജിനിലാണ്. രാഹുൽ പാലക്കാട് ശക്തനായാൽ ആർക്കും അവിടെ ദർശിക്കാൻ കഴിയില്ല. ഇതാണ് ഓപ്പറേഷൻ രാഹുൽ പദ്ധതിക്ക് പിന്നിലെ രഹസ്യം. അടുത്ത തെരഞ്ഞെടുപ്പിൽ രാഹുലിന് സീറ്റ് നൽകിയില്ല എന്ന് CPMന് നന്നായി അറിയാം. അതോടെ സാധ്യത തെളിയുന്നത് BJP ആയിരിക്കും. അതേസമയം രാഹുലിന് സീറ്റ് കിട്ടിയാൽ അദ്ദേഹം തന്നെ ജയിക്കും. ഇപ്പോഴത്തെ സാഹചര്യം മാറിയാൽ കോൺഗ്രസ് മാറി ചിന്തിക്കാം. രാഹുൽ മാങ്കൂട്ടത്തിലിന് സ്ത്രീ ആരാധകർ വരെ വർദ്ധിച്ചിട്ടുണ്ട്. ആരോപണങ്ങൾ ഉന്നയിച്ചവർ രംഗത്ത് വരാതായതോടുകൂടിയാണ് നാട്ടുകാർക്ക് സംശയം തോന്നി തുടങ്ങിയത്. നാളെ രാഹുലിനെതിരെ കേസെടുത്താൽ അതും പിണറായിക്ക് ദോഷമായി ഭവിക്കും. എന്ത് ചെയ്താലും CPMന് ആപത്തുണ്ടാകും ഇക്കാലത്ത്. ഏത് കേസിനും ആധാരം ഒരു പരാതിയാണ്. പരാതിയില്ലാതെ ആർക്കെതിരെയും കേസെടുക്കാൻ കഴിയില്ല. ഇതാണ് ഭാരതീയ ന്യായ സംഹിത നമ്മെ പഠിപ്പിക്കുന്നത്. കേരളത്തിൽ ആദ്യമായിട്ടാണ് പരാതിയില്ലാത്ത ഒരു MLA കേസെടുക്കുന്നത്. അതിന്റെ പ്രത്യാഘാതങ്ങൾ തീർച്ചയായും CPMന് അനുഭവിക്കേണ്ടി വരും.